ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന വൈറ്റ് റൈസ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അതും നമ്മൾ ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല പ്ലഫി ആയിട്ടുള്ള രീതിയിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു വൈറ്റ് റൈസ് വെച്ചിട്ട് ഈ എണ്ണ കുടിക്കാത്ത നല്ല പ്ലഫി ആയിട്ടുള്ള നെയ്പ്പത്തിൽ റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് നമ്മളിവിടെ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. ഒത്തിരി പേര് റേഷൻ കടയിൽ നിന്നുള്ള ഈ ഒരു വൈറ്റ് റൈസ് വാങ്ങിക്കാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വൈറ്റ് റൈസ് ഇനി ആരും വാങ്ങിക്കാതിരിക്കേണ്ട. നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന നമ്മൾ ചോറ് വെക്കുന്ന വൈറ്റ് റൈസ് ഒരു ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ടര കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ അടിപൊളി പലഹാരം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നല്ല പോലെ വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ലൈറ്റ് ചൂട് വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് നല്ല പോലെ നല്ല വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ചെറിയൊരു സ്മെല്ലുണ്ടാവും. അത് പോകാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യുക, കുറച്ച് ചൂട് വെള്ളത്തിലൊന്ന് കഴുകി നൈറ്റ് നമുക്കൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പം നൈറ്റ് നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ റേഷൻ കടയിലെ വൈറ്റ് റൈസാണിത് കേട്ടോ. പിന്നെ നമുക്കിത് ഒരു അരിപ്പയിലോട്ടൊന്ന് മാറ്റിയിട്ട് ഒട്ടും വെള്ളമില്ലാതെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. തേങ്ങ വേണം, അതിനോടൊപ്പം തന്നെ കുറച്ച് അധികം ചുവന്നുള്ളി വേണം, ചെറിയ ജീരകം, പിന്നെ നമ്മുടെ വലിയ ജീരകം, പെരുംജീരകം, നല്ല ജീരകം, ഇത്രയും ചേർത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് നമ്മുടെ ഈ ഒരു മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഈ അരി ചേർത്ത് കൊടുക്കാം. നമ്മൾ കുതിർത്തിയെടുത്ത വെള്ളം തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പോലെ ഒന്ന് അരച്ചെടുക്കുക. നമ്മുടെ അരിയുടെ ഒരു നികത്തിൽ വെള്ളം മാത്രം ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതാ നമ്മൾ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
ചെറിയ തരിയായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അതേ സെയിം ജാറിലേക്ക് തന്നെ നമ്മുടെ ഈ ഒരു മാറ്റിയെടുത്തിട്ടുള്ള തേങ്ങ, ഉള്ളി എല്ലാം കൂടെ ഒന്ന് ഒതുക്കി കൊണ്ടുവരാം. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നമ്മൾ അരച്ചെടുക്കാം കേട്ടോ. ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി നമ്മുടെ ഈ ഒരു അരപ്പിലോട്ട് മാറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാ വശത്തും നമ്മുടെ തേങ്ങ ഒന്ന് ആക്കിയെടുക്കുക. ഇനി ഇതിലോട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വറുത്ത നെയ്സ് പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നോക്കിയിട്ട് ചേർക്കാം, ഇനി ആവശ്യം വരും. നമ്മുടെ ഈ ഒരു അരച്ചെടുത്തിട്ടുള്ള മാവ് നമുക്ക് പരത്തിയെടുക്കാനുള്ള രീതിയിൽ ഒന്ന് ടൈറ്റായിട്ട് കിട്ടണ വരെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പൊടി ചേർത്തിട്ട് നമുക്കൊന്ന് നമ്മുടെ പത്തിരിക്ക് പിടിച്ചെടുക്കില്ലേ, ഉരുട്ടിയെടുക്കില്ലേ, ഉരുളകളാക്കിയിട്ട് ആ ഒരു പരുവത്തിൽ നമുക്ക് കുറേശ്ശെ പൊടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കണ്ടില്ലേ, ഉരുട്ടിയെടുക്കുന്ന വിധത്തിൽ പൊടി ചേർത്തിട്ട് ഞാൻ ആ ഒരു മുക്കാൽ കപ്പ് പൊടി തന്നെയാണ് കേട്ടോ ചേർത്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഇതേപോലെ കയ്യിൽ ഒട്ടാത്ത രീതിയിൽ പരത്തിയെടുക്കാനുള്ള. പിന്നെ ഞാനിതാ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഓയിലിൻ്റെ ഒരു കവറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉരുളകളാക്കി, വലിയ ഉരുളകൾ എന്ന് വെച്ചാൽ ഒരു മീഡിയം രീതിയിലുള്ള ഉരുളകളാക്കിയിട്ട് നമുക്കിതിൽ വെച്ചിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ നമുക്ക് കൈയുടെ ഈ ഒരു വശം വെച്ചിട്ട് ഇങ്ങനെ പരത്തണമെങ്കിൽ അങ്ങനെ പരത്തിയെടുക്കാം. അതല്ല നിങ്ങൾക്ക് ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇതിൻ്റെ മീതൊക്കെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതേപോലെ ഒരു ഉരുളെടുത്തിട്ട് നമുക്ക് ഈ ഒരു വശം വെച്ച് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് പരത്തി അങ്ങ് എടുക്കാം. അതുപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി. ഇതിന് പകരം വാഴയിലയിലും നമുക്കിത് പരത്തിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഒന്നും കൂടെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അതല്ലെങ്കിൽ പത്തിരി പ്രസ്സിൽ പരത്തിയെടുക്കാം. ഏതാണോ നമുക്ക് എളുപ്പം ആ ഒരു രീതിയിൽ നമുക്കിത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു തവി വെച്ച് ജസ്റ്റ് ഒന്ന് മേലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ പൊള്ളച്ചങ്ങ് പൊന്തി വന്നോളും.
ഇനി ഇത് കോരി മാറ്റാം. എല്ലാം നമുക്കിതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. തവി വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ പൊള്ളച്ച് വന്നോളൂ. തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കോരി മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന വൈറ്റ് റൈസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നെയ്പ്പത്തിലൂടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒട്ടും എണ്ണ കുടിക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ആരും റേഷൻ കടയിൽ നിന്ന് നമ്മുടെ ആ ഒരു വൈറ്റ് റൈസ് വാങ്ങിക്കാതിരിക്കണ്ട. ഇത് വെച്ചിട്ട് നമുക്ക് ഒത്തിരിയേറെ ഐറ്റംസുകൾ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, എണ്ണ കുടിക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്കും കൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.